യെശയ്യാ പ്രവചനം അൻപത്തിനാലാമത്തെ അധ്യായം പതിനേഴാമത്തെ വാക്യം വായിക്കും. Isaiah chapter fifty four verse seventeen. നമുക്ക് പരിചയമുള്ള ഒരു വാക്യമാണ്, ഞാനങ്ങ് പറഞ്ഞേക്കാം. നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും ഫലിക്കുകയില്ല. ന്യായവിസ്താരത്തിൽ നിനക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന എല്ലാ നാവിനെയും നീ കുറ്റം വിധിക്കും. യഹോവയുടെ ദാസന്മാരുടെ അവകാശവും എന്റെ പക്കൽ നിന്നുള്ള അവരുടെ നീതി ഇത് തന്നെയാകുന്നു എന്ന് യഹോവ അരുളി ചെയ്യുന്നു. ദൈവത്തിന്റെ ഒരു അരുളപ്പാട്, ഒരു ദൂത് ഇന്ന് ദൈവമക്കളോട് പറയുവാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ദൈവികമായ ഒരു ദൂത് കേൾക്കുവാൻ എത്ര പേർക്ക് താല്പര്യമുണ്ട്? ഈ ദൈവവചനം കേൾക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. സാധാരണ മീറ്റിങ്ങുകളൊക്കെ നടക്കുന്നിടത്ത് നമ്മൾ ചെന്നിരുന്ന വെറുതെ ഇരുന്ന് കേട്ടങ്ങ് പോയാൽ മതി. എന്നാൽ ദൈവമക്കളെ സംബന്ധിച്ച് അങ്ങനെ പറ്റില്ലെന്നാണ് കർത്താവ് പറഞ്ഞത്. കർത്താവ് പറഞ്ഞെന്താ പറയുക? ആത്മീക ചെവിയുള്ളവൻ കേൾക്കണം. ആത്മീക ചെവി വെച്ചിട്ട് വേണം ഇത് കേൾക്കാൻ. ദൈവാലോചന കേൾക്കണമെങ്കിൽ ആത്മീക ചെവി വെച്ച് കേൾക്കണം. ഇല്ലെങ്കിൽ ഇതുപോലെ ബോറടിക്കുന്ന ഒരു സംഗതി വേറെയില്ല. ഇത്രത്തോളം വിവരക്കേടായി തോന്നുന്ന വേറൊരു കാര്യം പോലുമില്ല. ഒരു ആത്മീക ചെവി വെച്ച് കേട്ടാൽ മാത്രമേ ഇതിൽ സംഭവിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ഇത്രയും മോശപ്പെട്ട ഒരു സംഭവം, പ്രസംഗം എന്ന് പറയുന്ന സംഭവം വേറെ ഉണ്ടാവില്ല. എന്നാലും ഒരു ആത്മീക ചെവി വെച്ച് കേട്ട് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന വിടുതൽ അത്ര വലുതാണ്. ഒരു മൂന്ന് കാര്യം ഞാൻ പറയാം. ഈ തിരുവചനം നമ്മൾ ശ്രദ്ധയോടെ കേൾക്കുകയാണെങ്കിൽ ഈ വചനത്തിൽ നിന്നൊരു രക്ഷയുണ്ട്, അത് കിട്ടണം. തിരുവചനത്തിൽ നിന്ന് രക്ഷ കിട്ടുമെന്ന് പറയുന്നത്. യേശു സക്കായിയുടെ വീട്ടിൽ പോയി സംസാരിച്ചു. സംസാരിച്ചു കഴിഞ്ഞപ്പോ അവസാനം കർത്താവ് പറഞ്ഞത് ഇന്ന് ഈ വീടിന് രക്ഷ വന്നു എന്ന് പറഞ്ഞു. തിരുവചനം കേൾക്കുന്നവർക്ക് രക്ഷ കിട്ടും. എങ്ങനെയാ കിട്ടുന്നത്? ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായി കൊണ്ട് ഏറ്റുപറയുന്നവൻ രക്ഷിക്കപ്പെടും. അപ്പൊ രക്ഷ കിട്ടണമെങ്കിൽ ഒരു തിരുവചനം കേട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ഹൃദയം കൊണ്ട് വിശ്വസിക്കണം. അതിന് നമ്മളൊന്ന് പുറത്തേക്ക് പറയണം. ഇത്രയും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കേട്ട തിരുവചനത്തിന്റെ ഉള്ളിൽ നിന്ന് ലഭിക്കാനുള്ള രക്ഷ കിട്ടിയിരിക്കും. സക്കായി അതല്ലേ ചെയ്തത്. യേശു പറഞ്ഞ കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞപ്പോ സക്കായി ഏറ്റു പറഞ്ഞു. ഹൃദയം കൊണ്ട് വിശ്വസിച്ചിട്ട് പറഞ്ഞു, ഞാൻ ചതിവായി വാങ്ങിയിട്ടുള്ളത് ഒക്കെ കൊടുക്കാന്ന് പറഞ്ഞ് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വായി കൊണ്ട് അങ്ങ് ഏറ്റു പറഞ്ഞു. നാല് മടങ്ങ് കൊടുക്കുന്നതും പത്ത് മടങ്ങ് കൊടുക്കുന്നതൊക്കെ ഡിസിഷൻ എടുത്തു എന്ന് പറഞ്ഞാൽ ദൈവങ്ങളെ വചനം കേട്ട് കഴിഞ്ഞാൽ ഡിസിഷൻ എടുക്കാൻ പറ്റുന്നുണ്ടോ? വചനം കേട്ട് കഴിഞ്ഞാൽ ഏറ്റു പറയാൻ കഴിയുന്നുണ്ടോ? ഹൃദയം കൊണ്ട് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടോ? എങ്കിൽ ഇത് വെറുതെ കേൾക്കുന്ന ഒരു വചനമല്ല. ഈ വചനത്തിനപ്പുറത്ത് ഒരു രക്ഷ നമ്മുടെ കയ്യിലേക്ക് വരും. നമ്മുടെ വീട്ടിനകത്ത് രക്ഷ വരും. ഇന്ന് ഈ വീടിന് രക്ഷ വന്നു. നമ്മള് ഇന്നിവിടെ വന്ന് കൂട്ടായ്മ വന്നിട്ട് വെറുതെ കണ്ട് കേട്ടുപോകാൻ വേണ്ടി വന്നതല്ല. എന്റെ വീടിന് രക്ഷ വേണം. വചനത്തിലൂടെ ഒരുക്കുന്ന രക്ഷ വേണം. യേശു ഒരുക്കിയിട്ടുള്ള ഒരു രക്ഷ വേണം. എന്ത് രക്ഷ വേണ്ടത്? ശത്രു ആയുധങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുക. ശത്രു ആയുധങ്ങൾ നിനക്ക് വിരോധമായി ആയുധം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് പറഞ്ഞത്. ശത്രു ആയുധം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ദൈവങ്ങളെ ഒരു രക്ഷ വേണമെങ്കിൽ വചനം വിശ്വസിച്ച് അത് ഏറ്റെടുക്കാനായിട്ട് കഴിയണം.
രണ്ട് കാര്യങ്ങളാണ് വിരോധമായി പറയുന്നത്. ഒന്ന് വിരോധമായി ഉണ്ടാക്കുന്ന ആയുധം, രണ്ട് വിരോധമായി എഴുന്നേൽക്കുന്ന ചില ശക്തികൾ. നാവ് എന്ന് പറയുകയാണ്, വിരോധമായി എഴുന്നേൽക്കുന്ന നാവ്. നമുക്ക് വിരോധമായി ആയുധം ഉണ്ടാക്കുന്നുണ്ട്, നമുക്ക് വിരോധമായി ചില ശക്തികൾ എഴുന്നേൽക്കുന്നുണ്ട്. ഒന്നുകൂടെ പറഞ്ഞാൽ നമുക്ക് വിരോധമായി ചില നാവുകൾ ഉയരുന്നുണ്ട്. ഇതിന്റെ മധ്യത്തിലാണ് ജയം വേണ്ടുന്നത്. എത്ര പേർക്ക് ആഗ്രഹമുണ്ട്? അങ്ങനെയെങ്കിൽ ദൈവവചനം കേൾക്കുന്ന രീതി ഒന്ന് മാറ്റണം. അതിനെക്കുറിച്ച് ഞാൻ ഇതിനു മുമ്പ് സംസാരിച്ചിട്ടുണ്ട്. പതിനഞ്ച് കാര്യം രണ്ട് മൂന്ന് ആഴ്ചയായിട്ട് തുടർമാനമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം ഞാൻ പറയാം, വചനം കേൾക്കുമ്പോ അതിൽ ശക്തി വ്യാപരിക്കും. ശരിയാണോ? ദൈവവചനത്തിന് ശക്തിയുണ്ട്. ശരിയാണോ? വചനം കേട്ട എല്ലാവരിലും പരിശുദ്ധാത്മാവ് വന്നു. പരിശുദ്ധാത്മാവ് നിറഞ്ഞവർ അന്യഭാഷയിൽ ആരാധിച്ചു. അപ്പൊ വചനം കേൾക്കുമ്പോ ആരാധനയുണ്ട്. വചനം കേൾക്കുമ്പോ രണ്ട് അന്യഭാഷയൊക്കെ പുറത്തു വന്നാൽ അത് ദൈവത്തിന്റെ കൃപയാണ്. അതിലൂടെ നിങ്ങൾക്ക് ഒരു ശക്തി ലഭിക്കും. ആ ശക്തിയുടെ പേരാണ് ആത്മാവിന്റെ ശക്തി. വചനം കേട്ട് ശക്തി പ്രാപിക്കാതെ പോയ ഈ പ്രസംഗം കേൾക്കുന്നതിൽ എന്താ കാര്യമുള്ളത്? എന്തിനാ ഈ പ്രസംഗം കേൾക്കുന്നത്? പ്രസംഗം കേൾക്കുന്നെങ്കിൽ എനിക്കൊരു ആത്മശക്തി വേണം, ഒരു ആത്മാവിന്റെ ശക്തി എനിക്ക് വേണം. ശക്തി ലഭിച്ചിട്ട് സാക്ഷിയാകാൻ പറ്റും. ശക്തി ലഭിച്ചിട്ട് ലഭിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. സ്തോത്രം. ദൈവത്തിന്റെ സാക്ഷ്യം വഹിക്കാനായിട്ട് കഴിയുന്നുണ്ട്. ഇന്ന് സാക്ഷ്യം പറയാൻ പറ്റില്ല, ലജ്ജിച്ചു പോകേണ്ട കാര്യമില്ല. നീ ലജ്ജിച്ചിരിക്കുന്ന വിഷയങ്ങളുടെ മധ്യത്തിൽ ദൈവശക്തി വ്യാപരിച്ചാൽ, ദൈവകൃപ വ്യാപരിച്ചാൽ നമ്മൾ സാക്ഷ്യം പറയുന്നവരായി മാറും. എന്റെ പ്രശ്നം ഇങ്ങനെയായിരുന്നു, എനിക്ക് വിടുതൽ ലഭിച്ചു, എനിക്ക് വിടുതൽ ലഭിച്ചു, എനിക്ക് സൗഖ്യം ലഭിച്ചു, സാക്ഷ്യം പറയും. മൂന്നാമത്തെ ഒരു കാര്യം പറയാം. നൂറ്റിമൂന്നാം സങ്കീർത്തനത്തിൽ പറയുന്നത് വചനത്തിന്റെ ആജ്ഞ അനുസരിക്കുന്ന വീരന്മാര്. അപ്പൊ വചനത്തിന് എന്തുണ്ട്? ഒരു കൽപ്പനയുണ്ട്, ഒരു ആജ്ഞയുണ്ട്, അതില് ചില നിർദ്ദേശങ്ങളുണ്ട്. അതനുസരിക്കുമ്പോ നമ്മൾ വീരന്മാരായി മാറും. വീരന്മാരായി മാറുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ മനുഷ്യരെ വീരന്മാരെന്ന് വിളിക്കില്ല. പലരും ധീരമായി നേരിടാൻ കഴിയുന്നവരെ വീരന്മാരെന്ന് പറയുന്നത്. ശത്രുവിനെയൊക്കെ കീഴടക്കുന്ന ശക്തിയാണ് വീരന്മാർക്കുള്ളത്. വീരന്മാരാണ് പട നയിക്കുന്നത്, അല്ലേ? വീരന്മാരാണ് പട നയിക്കുന്നത്. നമ്മൾ അങ്ങനെ ആയി മാറണം. എന്താ കാരണം? അതാ ഞാൻ തുടക്കത്തിൽ വായിച്ച വാക്യം, നിനക്ക് വിരോധമായി ശത്രു എന്തുണ്ടാക്കുന്നുണ്ട്? ആയുധം ഉണ്ടാക്കുന്നുണ്ട്. ഇത് ഫലിക്കാതെ ജയിക്കണമെങ്കിൽ നമ്മൾ വചനത്തിന്റെ ആജ്ഞ അനുസരിക്കുന്ന വീരന്മാരായി മാറണം. ഇന്ന് വന്നിട്ട് മൂന്ന് കാര്യങ്ങളും നടന്നത് വിജയിച്ചു. വെറുതെ കണ്ടിട്ട് കേട്ടിട്ട് പോകുന്നവരായി മാറരുത്. പണ്ടൊരു സെൻട്രൽ പാസ്റ്ററുടെ ഭാര്യയുണ്ട്, പണ്ടല്ല ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. സെൻട്രൽ പാസ്റ്ററുടെ ഭാര്യ സെൻട്രൽ പാസ്റ്റർ പ്രസംഗിക്കുന്ന സമയത്ത് പറയും, പിന്നെ പിന്നെ സെൻട്രൽ പാസ്റ്റർ പ്രസംഗിക്കുമ്പോ ഭാര്യയ്ക്ക് നല്ല ഉറപ്പാ, നല്ല പ്രസംഗമാണ്, ഇയാൾ പറയുന്ന പോലെയല്ലേ കാര്യം പറഞ്ഞിട്ട്, ആ പിന്നെ പിന്നെ പറഞ്ഞോ പറഞ്ഞോ, നല്ല പ്രോത്സാഹനം അവിടെ ഇരുന്ന്. നമ്മൾ പലരും അങ്ങനെയാ. നമ്മളൊന്നും സെൻട്രൽ പാസ്റ്റർ ഭാര്യ ആവണ്ട കേട്ടോ, സാധാരണക്കാരായാൽ മതി. ഇല്ലെങ്കിൽ ഇന്ന് പറയും, ഓ പിന്നെ അയാളൊക്കെ പറഞ്ഞോട്ടെ, എന്നാ പറയണ വിരോധമായിട്ടുള്ള ആയുധം. എന്തായുധം? എന്താ പറഞ്ഞ ആത്മീക ചെവിയില്ലാതെ കേട്ടാൽ ഇത്രയും ബോറടിച്ച സാധനം വേറെയില്ല.
അങ്ങനെ നമ്മൾ സമയം കളയുന്നവരായി വരരുത്. കർത്താവ് പറഞ്ഞ പോലെ നിങ്ങൾക്കും പോയിക്കൊള്ളാൻ മനസ്സുണ്ടോന്ന് എനിക്ക് പറയാറുണ്ട്.
Hallelujah.
ഈ ചിന്തയോടെ വരാതെ എനിക്ക് രക്ഷ വേണമെന്നും എനിക്ക് ശക്തി വേണമെന്നും ആജ്ഞ അനുസരിച്ച് വീരനായി മാറി ജയം പ്രാപിക്കണമെന്ന് ആഗ്രഹമില്ലെങ്കിൽ സഹായത്തിന് വരണ്ട.
Praise the Lord.
നിങ്ങൾ പ്രസംഗം കേൾക്കണ്ട, ഇറങ്ങി പോക്കോ. വിഷമമുണ്ടോ? നമ്മൾ എന്തിനാ വരുന്നത്, എന്തിനാ പോകുന്നത് എന്നുള്ളൊരു ബോധ്യമില്ലാതെ വന്നിരുന്നിട്ട് സമയം കളഞ്ഞ് പോവല്ലേ? വെറുതെ ഒരു ചടങ്ങായി മാറരുത്. കാരണം എന്താ അറിയോ? വലിയ അപകടം വരുന്നുണ്ട്. ഇങ്ങനത്തെ നോക്കി നിൽക്കുക. ആരെ ശത്രു ആയുധങ്ങളെ ഓരോരുത്തർക്കും പറ്റിയ സൈസ് ആയുധം ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഓരോരുത്തർക്കും പറ്റിയ സൈസ് ആയുധം ഉണ്ടാക്കുക, വിരോധമായി ഉണ്ടാക്കുന്ന ആയുധം. ഈ ആയുധം പഠിക്കുന്ന സമയത്ത് രണ്ട് തരത്തിൽ പഠിക്കാനുണ്ട്. ശത്രുവിന്റെ ആയുധത്തെ കുറിച്ച് പഠിക്കാനുണ്ട്. അതിൽ ഒന്നേ പറയാൻ പറ്റുള്ളൂ, രണ്ട് പറയാൻ പറ്റില്ല. ഒന്ന്, വ്യക്തിപരമായി ഉണ്ടാക്കുന്ന ആയുധങ്ങളുണ്ട്. അതിന് രണ്ടായി തരംതിരിക്കാൻ പറ്റും. വ്യക്തിപരമായി ഉണ്ടാക്കുന്ന ആയുധം.
Hallelujah.
പിശാചിന്റെ ആയുധങ്ങൾ ഏതൊക്കെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിരാശ, ഭയം, കോപം, വിദ്വേഷം, പക, ഭീതി, ശൂന്യത, ഏകാന്തത, ഇതെല്ലാം പിശാചിന്റെ ആയുധങ്ങളാണ്. ഇതൊക്കെ കൊണ്ടുവന്ന് വ്യക്തികളെ ബാധിക്കാറുണ്ട്. എന്നാൽ കർത്താവ് പറഞ്ഞ പ്രധാനപ്പെട്ട രണ്ട് ആയുധങ്ങളുണ്ട്. അത് ശ്രദ്ധയിലൊന്നും പറയാതിരിക്കാൻ വയ്യ, പിന്നെ എന്തെങ്കിലും ഞാൻ വിശദീകരിക്കും. മത്തായിയുടെ സുവിശേഷം ആറാമത്തെ അധ്യായം അതിന്റെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാക്യം ഒന്ന് വായിക്കാമോ? പരിചയമുള്ള വാക്യം. Matthew chapter six verse twenty four twenty five.
രണ്ട് യജമാനന്മാരെ സ്നേഹിപ്പാൻ
രണ്ട് യജമാന്മാരെ സ്നേഹിപ്പാൻ ആർക്കും കഴിയില്ല.
അങ്ങനെ ചെയ്താൽ ഒരുത്തനെ പകച്ച് മറ്റവനെ മറ്റവനെ സ്നേഹിക്കും.
അങ്ങനെ ചെയ്താൽ ഒരുത്തനെ പകച്ച് മറ്റവനെ സ്നേഹിക്കും,
അല്ലെങ്കിൽ ഒരുത്തനോട് പറ്റിച്ചേർന്ന് മറ്റവനെ നിരസിക്കും.
അല്ലെങ്കിൽ ഒരുത്തനോട് പറ്റിച്ചേർന്ന് മറ്റവനെ നിരസിക്കും.
നിങ്ങൾക്ക് ദൈവത്തെയും സേവിപ്പാൻ കഴിയുകയില്ല.
ആ ദൈവത്തെ മാമോനെ കഴിയില്ല. അടുത്ത വാക്യം, അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, എന്ത് തിന്നും?
അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ഞാൻ നിങ്ങളോട് പറയുന്നു, എന്ത് തിന്നും, എന്ത് കുടിക്കും എന്ന് നിങ്ങളുടെ ജീവനായിക്കൊണ്ടും എന്ത് ഉടുക്കും എന്ന് ശരീരത്തിനായിക്കൊണ്ടും വിചാരപ്പെടരുത്.
ആ ആ മതി. പ്രശ്നം മനസ്സിലായി? ശത്രുവിന്റെ ആയുധം എന്താണ്? ശത്രു നമ്മെ തോൽപ്പിക്കുന്ന ഒരു വിഷയം എന്താണെന്ന് മനസ്സിലായി? രണ്ട് യജമാനന്മാരെ സേവിക്കാൻ പറ്റില്ല. മാമോനെ ദൈവത്തെ കൂടെ ഒരുമിച്ച് സേവിക്കാൻ പറ്റില്ല. മാമോൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം സാമ്പത്തികമാണ്. സമ്പത്തിനെ കുറിച്ചുള്ള ചിന്ത കൊണ്ടുവരിക. നമ്മൾ കണ്ട് വിചാരപ്പെടാൻ തുടങ്ങും. നാളത്തെ കാര്യം എങ്ങനെ നടക്കും, ആ കാര്യം എങ്ങനെ സോൾവ് ചെയ്യും, ആ ബില്ല് എങ്ങനെ അടയ്ക്കും, ഇങ്ങനെ അടയ്ക്കും, ഇതെല്ലാം കൊണ്ടുവന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കഴിഞ്ഞു. ദൈവത്തെ മാമോനെ കൂടെ ഒരുമിച്ച് സേവിക്കാൻ. അപ്പൊ പിശാച് ജയിച്ചു. മാമോന്റെ വിഷയം നിങ്ങൾ തലയിൽ കൊണ്ടുവന്നിട്ട് നിങ്ങൾ വിചാരപ്പെടാൻ തുടങ്ങി കഴിഞ്ഞാൽ നിങ്ങൾ തോറ്റു. വ്യക്തിപരമായി ഒരുത്തനെ കീഴടക്കുന്നത് എങ്ങനെയാ? വ്യക്തിപരമായി ഒരുത്തനെ കീഴടക്കുന്നത് എങ്ങനെയാ? ഈ ചിന്ത കൊണ്ടുവരിക. ആ കാര്യം നടന്നില്ലല്ലോ, ആ വിഷയങ്ങൾ ഇനി എങ്ങനെ പരിഹരിക്കും? അതൊക്കെ കടന്ന് നശിച്ചു പോവുകയുള്ളൂ. ഇതെല്ലാം ഇങ്ങനെയായി മാറുള്ളൂ. ഇത് ചിന്ത കയറി ആലോചിച്ച് ഇങ്ങനത്തെ ഒരു വഴി ആലോചിക്കണം, ഇനി ഇങ്ങനെ സംഭവിക്കും, ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾ തോറ്റു. പിശാചിന്റെ ആയുധം ഫലിച്ചു. എന്താ ആയുധം ഫലിച്ചത്? നിങ്ങൾ വിചാരപ്പെടാൻ തുടങ്ങി, വിചാരപ്പെടാൻ തുടങ്ങി. ഇങ്ങനെ രണ്ടുപേരും കൂടെ ഒരുമിച്ച് സേവിക്കാൻ പറ്റില്ലെന്ന്. നിങ്ങൾ ദൈവത്തെ സേവിക്കുന്നു. ഈ ചിന്ത വിട്ടേ പറ്റൂ. ഈ ആയുധം നിങ്ങൾ തോപ്പിച്ച് ഈ ശത്രുവിന്റെ തന്ത്രത്തെ ജയിച്ചേ പറ്റൂ. രണ്ടാമത്തതൊന്ന് പറയാം. മത്തായി സുവിശേഷം പതിനാലിന്റെ ഇരുപത്തി മൂന്ന്, Matthew chapter sixteen verse twenty three, sixteen twenty three.
അവനോ തിരിഞ്ഞ് പത്രോസിനോട്, സാത്താനെ, സാത്താനെ, എന്നെ വിട്ടു പോ, നീ എനിക്ക് ഇടർച്ചയാകുന്നു, നീ നീ ദൈവത്തിൻ്റെതല്ല മനുഷ്യരുടേതത്രേ കരുതുന്നത് എന്ന് പറഞ്ഞു.
അവനോ തിരിഞ്ഞ് പത്രോസിനോട്, സാത്താനെ എന്നെ വിട്ടുപോ, നീ എനിക്ക് ഇടർച്ചയാകുന്നു. രണ്ടാമത്തെ പ്രശ്നം മനസ്സിലായി. എപ്പോഴാ പിശാ പത്രോസ് സാത്താനായത്? അതുവരെ അത്യുന്നതനായ ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു ആണെന്നുള്ള വെളിപ്പാട് പറഞ്ഞപ്പോ മനുഷ്യത്വങ്ങൾക്കൊന്നും കിട്ടാത്ത സ്വർഗീയ വെളിപ്പാട് കിട്ടിയ ഭക്തനായിരുന്നു പത്രോസ്. എന്നാൽ യേശു ക്രൂശിക്കപ്പെടുമെന്ന് മരിക്കുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ പത്രോസിന് ചിന്തയിൽ ഒരു മാറ്റം വന്നു. എന്താ പറഞ്ഞ അവിടെ പറഞ്ഞത്? നിങ്ങൾ നീ ദൈവത്തിന്റെ അല്ല മനുഷ്യരുടെ അത്ര എത്ര മനുഷ്യരുടെ കാര്യം കരുതാൻ തുടങ്ങി. മനുഷ്യരുടെ കാര്യം ചിന്തിക്കാൻ തുടങ്ങിയപ്പോ നീ എന്തായി മാറി? പിശാചായിട്ട് മാറി. നമ്മൾ പിശാചായി മാറുന്നതിന് ട്രിക്ക് മനസ്സിലായി. നമ്മൾ ഈ ഉയരത്തിലുള്ള അന്വേഷിക്കേണ്ട ആൾക്കാരാണ്. ഇവിടുത്തെ കാര്യത്തെക്കുറിച്ച് ഓർത്ത് ഭാരപ്പെടാൻ തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ എന്തായി മാറും? പിശാച് അകത്ത് കയറി എന്നർത്ഥം, പിശാച് ജയിച്ചു എന്നർത്ഥം. പിശാച് നമ്മളെ കീഴടക്കും. അതിന് ഇടം കൊടുക്കരുത്. എന്തിനാ ഭാരപ്പെടുന്നേ? എന്റെ ദൈവം എന്തെങ്കിലും സംഭവിക്കും? ഈ വന്ന വിഷയങ്ങൾ, ഈ വന്ന വേദനകൾ, ഈ വന്ന കഷ്ടങ്ങൾ, ഇതെല്ലാം എന്റെ കർത്താവ് അറിയാതെ സംഭവിക്കും. കർത്താവിന്റെ ഇഷ്ടം നിറവേറ്റുന്നേ, അതുപോലെ നമ്മളെന്തിനാ പിശാചിന് ഇടം കൊടുക്കുന്നേ? മനുഷ്യർക്കുള്ളത് ചിന്തിക്കാൻ തുടങ്ങിയ, മനുഷ്യരുടെ കാര്യമാണോ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിയാൽ, ഓ അവരുടെ കാര്യത്തിന് ഞാൻ എന്ത് ചെയ്യണം, ഞാൻ ഇനി അങ്ങനെ വേണോ, അങ്ങനെ വേണോ, ഇങ്ങനെ വേണോ, അങ്ങ് ചിന്തിക്കാൻ തുടങ്ങി കൂട്ടിക്കഴിഞ്ഞാൽ സംഭവിക്കുന്ന കാര്യങ്ങൾ നിന്ന നിപ്പില് നിങ്ങൾ പിശാചായിട്ട് മാറും. അതാണ് പത്രോസിന് പറ്റിയത്. ദൈവികമായ ചിന്തകൾ, ഉയരത്തിലുള്ള ചിന്തകളെ കുറിച്ച് ചിന്തിക്കുക. എങ്ങനെയായാലും എന്റെ കർത്താവ് എന്നെ മഹത്വത്തിലേക്ക് കൊള്ളും, പിന്നത്തതിൽ എന്നെ മഹത്വത്തിൽ കൈക്കൊള്ളും, മഹത്വത്തിലേക്ക് എന്നെ കൈക്കൊള്ളും എന്നുള്ള ഒരു വലിയ വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മൾ ജയിക്കുക തന്നെ ചെയ്യും. അതിനാണ് നമ്മൾ ഒരുങ്ങേണ്ടത്. ഞാൻ അങ്ങനെ മുന്നോട്ട് പോകുന്നില്ല, മറ്റേ ഭാഗങ്ങളിലേക്ക് കിടക്കാൻ പോവാ. നമുക്കിന്ന് കുടുംബങ്ങൾക്കാണ് വിടുതൽ ലഭിക്കേണ്ടത്. പരിശുദ്ധാത്മാവിനെ നിർബന്ധിക്കുന്നത് വിഷയമാണ്. കുടുംബങ്ങൾക്ക് ഇന്ന് വിടുതൽ ലഭിക്കണം. കുടുംബത്തിന് നേരെയുള്ള പോരാട്ടങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. അൻപത്തിനാലിന് രണ്ടിൽ വായിക്കുന്നത് ഇങ്ങനെയാണ്: നിന്റെ കൂടാരത്തിന്റെ സ്ഥലത്തെ വിശാലമാക്കുക. എത്ര പോരാടുന്നത് പറയും. ഈ ആദ്യത്തെ ജയിച്ചാൽ ലഭിക്കാൻ പോകുന്ന നന്മകളങ്ങനെ എണ്ണി എണ്ണി പറയാൻ പോവുക. ആദ്യമായിട്ട് തന്നെ കിടക്കുക. Isaiah chapter fifty four two അവിടെ പറയാ, നിന്റെ കൂടാരത്തിന്റെ സ്ഥലത്തെ നമ്മുടെ ശുഷ്കിച്ചു പോയില്ലാന്ന്. നമ്മുടെ കുടുംബത്തിനൊരു എക്സ്പാൻഷൻ ദൈവം തരാൻ പോവുക. അവിടെ അടുത്ത വാക്യത്തിൽ പറയും, നിവാസികളുടെ തിരശ്ശീലകളെ അവർ നിവർക്കട്ടെ. നമ്മളിനി ഇല്ലാണ്ടായി ഇല്ലാണ്ടായി പോകുമല്ല, ദൈവം നമുക്ക് ഡെവലപ്മെന്റ് തന്നിരിക്കും. വിശ്വസിക്കാമോ? ഇതിനെതിരായിട്ടാണ് ശത്രു പോരാടുന്നത്. നിനക്കൊരു നന്മ ലഭിക്കരുതെന്ന് വിചാരിച്ച ശത്രു പോരാടുന്നത്. നിന്റെ കുടുംബത്തിന് ഒരു അനുഗ്രഹം ലഭിക്കരുതെന്ന് പറഞ്ഞ് ശത്രു പോരാടുന്നത്. അടുത്ത മൂന്നാമത്തെ വാക്യം വായിക്കുന്നത് ഇങ്ങനെയാണ്, നീ ഇടത്തോട്ട് വലത്തോട്ട് പരക്കും, നിന്റെ സന്തതി ജാതികളുടെ ദേശം കൈവശമാക്കും. നിന്റെ സന്തതി, നമ്മുടെ സന്തതിക്ക് ദൈവം അനുഗ്രഹം കൊടുത്തിട്ടുണ്ട്. നമ്മിൽ ഒതുങ്ങുന്ന അനുഗ്രഹമല്ല, നമ്മുടെ ജനറേഷൻ, നെക്സ്റ്റ് ജനറേഷന്, തലമുറകൾക്ക് ദൈവം നന്മ ഒരുക്കിയിട്ടുണ്ട്. ഇതൊക്കെ തടയാനാണ് ആയുധം പണിതുകൊണ്ടിരിക്കുന്നത്. അടുത്ത വാക്യം നാലാം വാക്യം, ഭയപ്പെടേണ്ട, നീ ലജ്ജിച്ചു പോകുകയില്ല. അടുത്തതിന്റെ ശത്രുവിന്റെ പരിപാടി, നീ നാണം കിടന്നു എല്ലാവരും. ആ വിശ്വാസി വന്നിട്ട് ഇപ്പൊ എന്തായി കണ്ടില്ലേ? അവരുടെ ദൈവം എവിടെ? ഇവൻ പ്രാർത്ഥിച്ചിട്ട് ഇപ്പൊ എന്താ ഗുണം? പ്രാർത്ഥിച്ചിട്ടൊന്നും ദൈവം അവൻ പ്രാർത്ഥിച്ചിട്ടൊന്നും ദൈവം കേൾക്കില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ലജ്ജിക്കണം എന്ന് വിചാരിച്ചാണ് ശത്രു ആയുധം പണിതുകൊണ്ടിരിക്കുന്നത്. എന്താ റീസൺ വലിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് പറയുന്നുണ്ട് ഏഴ് എട്ട് വാക്യങ്ങൾ. അല്പനേരത്തേക്ക് മാത്രം ഞാൻ നിന്നെ ഉപേക്ഷിച്ചു, എങ്കിലും മഹാകരുണയോടെ ഞാൻ നിന്നെ ചേർത്തുകൊള്ളും. ക്രോധാധിക്യത്തിൽ ഞാൻ ക്ഷണനേരത്തേക്ക് എന്റെ മുഖം നിനക്ക് മറച്ചു, എങ്കിലും നിത്യദയോടെ ഞാൻ നിന്നോട് കരുണ കാണിക്കുമെന്ന് എന്റെ നിന്റെ വീണ്ടെടുപ്പുകാരനായ യഹോവ അരുളിച്ചെയ്യുന്നു. ഇനി ആ ഒമ്പത് തൊട്ട് എട്ടാമത്തെ വാക്യം തൊട്ട് വായിക്കുകയാണെങ്കിൽ ഏഴ് അനുഗ്രഹം ദൈവം പറയുന്നുണ്ട്. ദൈവം പറയാ, ഒരു അല്പകാലത്തേക്ക് ഒരു ചെറിയൊരു ഗ്യാപ്പ് വന്നു, അല്പനേരത്തേക്ക് ഞാൻ ഒന്ന് മുഖം തിരിച്ചു, മറുപടി ഒന്നും തന്നില്ല. പക്ഷെ പറയാ ഉപേക്ഷിച്ചു, പക്ഷെ ഞാൻ മഹാകരുണയോടെ നിന്നെ ചേർക്കാൻ പോവുക. മറുപടി കിട്ടിയില്ല എന്ന് പറഞ്ഞ് വിഷമിക്കണ്ട, മഹാകരുണയോടെ നിന്നെ ചേർക്കാൻ പോവുക. ഒരു അല്പനേരത്തെ ഗ്യാപ്പ് വന്നിട്ടുള്ളൂ. ക്രോധാധിക്യത്തിൽ ക്ഷണ നേരത്തേക്ക് നിന്റെ മുഖം ഒന്ന് മറച്ചു, എങ്കിലും നിത്യതയോടെ നിത്യതയോടെ ഞാൻ നിന്നോട് കരുണ കാണിക്കും. പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് ദൈവം ഉത്തരം തരും. ഒരല്പം ഗ്യാപ്പ് വന്നുള്ളൂ. ഇത് ദൂതാന്ന് പറഞ്ഞ് ഏറ്റെടുക്കണം. ആമേൻ പറഞ്ഞോണം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇതൊന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വായി കൊണ്ട് ഏറ്റു പറഞ്ഞെന്ന് പറഞ്ഞ്, കർത്താവ് എനിക്ക് കരുണ കാണിക്കും, അവന്റെ ദയ എന്നോട് ദീർഘമാക്കും, ഞാൻ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ എനിക്ക് ജയം ലഭിക്കുക തന്നെ ചെയ്യും. താഴോട്ട് വായിക്കുമ്പോ എട്ട് മുതൽ വായിക്കുമ്പോ കാണുന്നത് കോപിക്കുകയോ വത്സിക്കുകയില്ല. ഇനി പ്രോമിസ് ചെയ്യുക, ഇനി ഇതുപോലെ സിറ്റുവേഷൻ വരില്ല, ഈ ഇതുപോലെ ഗ്യാപ്പ് വരുന്ന വിഷയം ഇനി വരില്ല, കോപിക്കുകയോ വത്സിക്കുകയില്ല, ദയ വിട്ടുമാറുകയില്ല. അടുത്തത് സമാധാന നിയമം നീങ്ങിപ്പോവില്ല. ഗ്യാരണ്ടി ചെയ്യാൻ പോവുക. കുറച്ച് പ്രോമിസ് ദൈവം തരാൻ പറയും. വാഗ്ദത്തം വേണോ ആർക്കെങ്കിലും? വേണോ? ഈ വാഗ്ദത്തം വേണ്ടവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആമേ പറഞ്ഞ് ആമേ പറഞ്ഞ് സ്തോത്രം പറഞ്ഞുകൊണ്ടേയിരിക്കണം, സ്തോത്രം പറഞ്ഞുകൊണ്ടിരിക്കണം. ഒന്ന്, കോപിക്കുകയോ വത്സിക്കുകയോ ഇല്ല. രണ്ട്, ദയ വിട്ടുമാറുകയില്ല. മൂന്ന്, സമാധാന നിയമം നീങ്ങിപ്പോകില്ല. സമാധാന നിയമം എന്ന് സമാധാന നിയമം വയ്ക്കാൻ പോവാ. നിന്റെ അസ്വ അസ്വസ്ഥമാകുന്ന വിഷയം ഉണ്ടാകുന്നില്ല, സ്വസ്ഥത നഷ്ടപ്പെടുന്ന വിഷയമില്ലാതെ സമാധാനം കൊണ്ട് നിറയ്ക്കും. നാല്, നിനക്കൊരു ഗ്രേറ്റ് ഫൗണ്ടേഷൻ ദൈവം തരാൻ പോവുക, ഒരു നല്ല അടിസ്ഥാനം തരാൻ പോവുക. അടുത്തത് അഞ്ചാമത്തത്, blessed children with great peace. നിന്റെ മക്കൾക്ക് സമാധാനം, അനുഗ്രഹിക്കപ്പെട്ട മക്കൾ, അവര് സമാധാനം അനുഭവിക്കാൻ പോവാ. മക്കളിപ്പോ സ്വസ്ഥത അനുഭവിക്കുന്നില്ല, അവർക്ക് സമാധാനം ഇല്ല എന്നൊക്കെ ചിന്തിക്കുമ്പോ ഹല്ലേലൂയ സ്തോത്രം, അവർക്ക് സമാധാനം കൊടുക്കുവാൻ എന്റെ ദൈവം ഒരു നിയമം ചെയ്തിരിക്കുക. നമ്മുടെ മക്കളെ കർത്താവ് അനുഗ്രഹിക്കുകയാണ്. സമാധാനം തരുന്ന ദൈവത്തിന്റെ സ്നേഹം എന്ന് എത്ര പേർക്ക് തിരിച്ചറിയാൻ കഴിയും? അടുത്തത് ആറാമത്തത്, നീതിയിൽ സ്ഥിരമായി നിൽക്കും. ഏഴ്, നിനക്ക് ഭയപ്പെടുവാനില്ലല്ലോ. ഭീഷണി, പീഡനം, കലശല്, ഇങ്ങനത്തെ വിഷയങ്ങളൊന്നും ഇനി ഭയപ്പെടണ്ട. ഇതൊക്കെ നിങ്ങൾ കേട്ട കാലമുണ്ട്, അത് മുഴുവൻ നിങ്ങൾക്ക് ഇനി കേൾക്കേണ്ട കാര്യമില്ല. സ്തോത്രം. ഒരു ഉദാഹരണം പറഞ്ഞ് നിർത്തണമെന്ന് താല്പര്യമുണ്ട്. പക്ഷെ ആ ഒരു ഉദാഹരണം പറയണമെങ്കിൽ സമയം കുറച്ച് വേണം. അഞ്ച് മിനിറ്റ് കൊണ്ട് ഞാൻ പെട്ടെന്ന് പറഞ്ഞ് നിർത്താനായിട്ട് താല്പര്യമുണ്ട്. കുടുംബത്തിന് നേരെ ഉണ്ടാകുന്ന ശത്രുവിന്റെ പോരാട്ടങ്ങൾക്ക് നല്ലൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇയ്യോബ്. നന്മയ്ക്കെതിരെയാണ് ശത്രു പോരാടുന്നത്. ഈ ആയുധം ഫലിച്ചില്ലെങ്കിൽ, ശത്രു തോറ്റുപോയാൽ കിട്ടുന്നത് ഭയങ്കര വലിയ ബ്ലെസ്സിങ്ങാണ്. കൂടാരം വിശാലമാണ്. ഇയ്യോബിന്റെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടായി. തൊഴുത്തൊക്കെ ഡബിളാക്കേണ്ടി വന്നു, എല്ലാം ഡബിളാക്കേണ്ടി വന്നു. ഒന്ന് മനസ്സിലായോ? ദൈവത്തിന്റെ ശക്തി നമ്മിൽ വ്യാപരിച്ച് ഈ ആയുധങ്ങൾ നിഷ്ഫലമായി പോയാൽ നമ്മൾ എന്ത് ചെയ്യും? വിശാലത നമുക്ക് ലഭിക്കും. നമുക്ക് നമ്മുടെ തലമുറയ്ക്ക് വിശാലത ലഭിക്കും. പിന്നെ ആ പ്രശ്നം ഉണ്ടായോ? പിന്നെ പ്രശ്നമില്ല. സമാധാന നിയമമാണ് വരുന്നത്. പിന്നെ സമാധാനം. ഇയ്യോബിന് പിന്നെ പ്രശ്നമൊന്നുമില്ല ജയിച്ചപ്പോ. അപ്പൊ ഒരു അഞ്ച് കാര്യങ്ങളാണ് ഇയ്യോബിനെ തകർക്കാൻ വേണ്ടിയിട്ട് പിശാച് ഉണ്ടാക്കിയ തന്ത്രങ്ങൾ. നമുക്കറിയുന്ന കാര്യം ഞാൻ ഒന്ന് പെട്ടെന്ന് പറയാം. അഞ്ച് കാര്യങ്ങൾ. ഒന്ന്, സമ്പത്തിന് നേരെയാണ്, വരുമാന മാർഗങ്ങൾ തകർത്തു. സമ്പത്തിന് നേരെ പോരാട്ടമുണ്ട്. ആയുധം ഉണ്ടാക്കുന്ന ഒന്നാമത്തെ ആയുധം എന്തിനായിരിക്കും? നമ്മുടെ ഫൈനാൻഷ്യൽ സിറ്റുവേഷനൊക്കെ ഒന്ന് തകർക്കും. നിനക്കാത്ത നാളിൽ എക്സ്ട്രാ ചെലവ് വരും, എക്സ്പെൻസ് വരും. ശത്രു ഉണ്ടാക്കുന്ന പരിപാടിയാണ്. കാരണം ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ പൈസ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല. നമുക്ക് അത്യാവശ്യമായ സമ്പത്ത് ആവശ്യമാണ്. എന്നാൽ ആ മേഖലയെ തൊടുന്ന ആയുധം ഉണ്ടാക്കി സമ്പത്തിന്റെ മേഖലയെ തകർക്കും. അനാവശ്യ ചെലവുകൾ, അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള എക്സ്പെൻസ് വരികയാണ്. ഇങ്ങനത്തെ വിഷയങ്ങൾ വന്നിട്ട് നമ്മൾ വിഷമിക്കും. അതിന് കാര്യം പറയാം. യാക്കോബ് ഉദാഹരണം പറയുകയാണെങ്കിൽ രണ്ട് സെക്കൻഡോട് പറയാം. യാക്കോബ് ഏറെ നാളത്തെ അധ്വാനത്തിന് ശേഷം ദൈവിക ദർശനം പ്രാപിച്ച് അവൻ കുറച്ച് സമ്പാദിച്ചു, കുറച്ച് ആടുകളെ കിട്ടി. അങ്ങനെ അവിടുന്ന് ലാബാന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പുറപ്പെട്ടു. എന്താ പ്രശ്നം? പിന്നാലെ ആര് വരുന്നുണ്ട്? ലാബാൻ. ലാബാൻ പിശാചിന് നിഴലായിട്ടാണ് പറയുന്നത്. പിശാചിന് നിഴലായിട്ടുള്ള ലാബാൻ. ലാബാന്റെ തന്ത്രം എന്താ? നിന്റെ അധ്വാനിച്ചതൊന്നും കൊടുക്കാതിരിക്കുക. ലാബാൻ ചെയ്ത പരിപാടി. നിന്റെ അധ്വാനിച്ചിട്ട് അതിന് യാതൊരു ഗുണമില്ലാതിരിക്കുക. മറ്റൊന്ന്, സമ്പാദിച്ചത് തിരിച്ചു വാങ്ങും. ഇതാണ് തന്ത്രം. ഇതിൽ കർത്താവ് ഇടപെട്ടു ഈ തന്ത്രം ഫലിക്കാതിരിക്കാൻ വേണ്ടി. രാത്രിയിൽ ലാബാനോട് ദൈവം ഇടപെട്ടിട്ട് പറഞ്ഞു, നീ യാക്കോബിന് ഗുണമാകട്ടെ ദോഷമാകട്ടെ ചെയ്തു പോകരുത്.
തടുത്തോ? ആ ആയുധം ഫലിച്ചിരുന്നെങ്കിൽ ആ കൊണ്ടുവന്നത് മുഴുവൻ തിരിച്ച് ലാബാൻ കൊണ്ടുപോയിരുന്നു. അവന്റെ സമ്പാദ്യം മുഴുവൻ നാല് കൂട്ടമൊക്കെയായിട്ട് മാറ്റിയിരുന്ന സമ്പാദ്യങ്ങൾ മുഴുവൻ തിരിച്ച് ലാബാൻ കൊണ്ടുപോകാൻ കൊണ്ടുപോ കൊണ്ടുപോയത്. അതിനെ ദൈവം തടഞ്ഞു നിർത്തി. ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. രണ്ടാമത്തത് ഇയ്യോബിന്റെ നിർത്തി വന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ തലമുറകളെ തകർക്കുന്നത് അത്ര. നമുക്കറിയാം, മക്കളെയൊക്കെ പ്രശ്നമുണ്ടാക്കി. നോട്ടം വയ്ക്കുന്ന ശത്രുവിന്റെ ആയുധം എന്താ? മക്കളെ. അതെങ്ങനെയാണ് പരിപാടി പറഞ്ഞ ഒരു ഉദാഹരണം പെട്ടെന്ന് പറയാം. ദീന ആരാ? യാക്കോബിന്റെ മോള്, പതിമൂന്ന് മക്കളിലെ ഒരേ ഒരു മോള് ദീന. ദീനാമോക്ക് ഒരു ദിവസം ഒരു ആഗ്രഹം, ടൂറിന് പോകണം. എങ്ങനെ ടൂറിന് പോകണം? ഒറ്റയ്ക്ക് പട്ടണം കാണാനൊക്കെ ഒന്ന് പോകണം എന്നൊരു ആഗ്രഹം. നമ്മുടെ പിള്ളേരുടെ ഏറ്റവും വലിയ വിഷമമാണ്, എല്ലാവർക്കും ഒന്ന് പോകണം, എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകണം, ടൂറ് കാണാൻ പോകണം, അവിടെ കാണാൻ പോകണം, ഇവിടെ കാണാൻ പോകണം. ഇതിന് മുതലെടുത്തിട്ട് അവിടെ ആയുധം വെക്കുകയാണ്. അവളുടെ ജീവിതം തകർത്തതാണ് പിശാച് അവിടെ ഒരുക്കിയത്. ചുറ്റുപാടുകളെ കാണിച്ച് ലോകത്തിലേക്ക് ഇറക്കി കൊണ്ടുപോകാനാണ് തലമുറ ലക്ഷ്യമിടുന്നത്. ആത്മീകമായ സന്തോഷമൊന്നും അവർക്ക് ഒട്ടും താല്പര്യമില്ലാണ്ട് വരിക. പാട്ടും രസമില്ല, പ്രസംഗവും രസമില്ല, സഭയിൽ ഒരു സുഖമില്ല, ഒരു സന്തോഷമില്ല എന്ന് പറഞ്ഞ് ഇവരെ ഇങ്ങോട്ട് ഇറക്കി കൊണ്ടുപോവുക. അതിൽ രസവും ഭംഗിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ വറുത്ത് കാണിച്ച് വലിച്ചു വലിച്ചു കൊണ്ടുപോകും. അവിടെ നിന്ന് ഒരു ജയിച്ചേ പറ്റുള്ളൂ. മൂന്നാമത്തെ ഞാൻ പറയാം, ശരീരത്തെ തകർക്കുന്ന തന്ത്രമാണ് യോബിന് നേരെ പ്രയോഗിച്ചത്. ശരീരത്തെ തകർക്കുന്ന തന്ത്രം, ആരോഗ്യത്തെ തൊടുകയാണ്, ജയിച്ചേ പറ്റുള്ളൂ. ഇസ്ഹാക്കിന്റെ കാഴ്ച പോയി. എന്താ സംഭവിക്കുന്ന പ്രശ്നം? അനുഗ്രഹിക്കേണ്ടവനെ അനുഗ്രഹിക്കാൻ കഴിയുന്നില്ല. ഒന്ന് ടെസ്റ്റ് വരുത്താൻ വേണ്ടി അവിടെ ഒരു പ്രശ്നമുണ്ടായി, ആരോഗ്യത്തെ ബാധിച്ചു. യോബിനെ സംബന്ധിച്ച് നമുക്കറിയാം, ശരീരം വികൃതമായി, കണ്ടാൽ അറയ്ക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോയി, അത്ര അസഹനീയമായ കാര്യങ്ങളിലേക്ക് കൊണ്ടുപോകാൻ ഇടവന്നു. ഇവിടെയാണ് നമുക്ക് ജയം ലഭിക്കേണ്ടത്. നാലാമത്തത് കുടുംബബന്ധം ശിഥിലമാക്കുന്ന തന്ത്രമാണ്. കുടുംബബന്ധം എന്നാ യോജിപ്പിൽ പോയതാ ഇയ്യോബും ഭാര്യയായിട്ട്. ഇപ്പൊ ഇയ്യോബിന്റെ ഭാര്യ പറയുന്നത് പറയും, തള്ളി പറയുക, ഈ ദൈവത്തെ തള്ളി പറഞ്ഞൂടെ, പോയി ചത്തൂടെന്ന് ചോദിക്കുന്നു, ചത്തുകളാന്നൊക്കെ പറയണം. ഡയലോഗ് മാറി, ഭാഷ മാറിക്കഴിഞ്ഞു. കുടുംബത്തിന്റെ അകത്ത് എപ്പോഴും തകരുന്ന എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാര്യമാരെ ഭർത്താക്കന്മാരെ ഗൈഡ് ചെയ്യാൻ പറ്റിയ ആൾക്കാരാണ്, ഒക്കെ നിർദ്ദേശം കൊടുക്കാൻ പറ്റും. ഉദാഹരണം വേണമെങ്കിൽ പറയാം, നമ്മുടെ ഉദാഹരണം അല്ല കേട്ടോ, ബൈബിളിലെ ഉദാഹരണം പറയാം, അതൊന്നല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിഷമം വരും. അബ്രാമിനോടൊരു ഉപദേശം കൊടുത്തു, ആരാന്ന് പറയും? സാറ. നമുക്ക് പിള്ളേരില്ലാന്നുള്ളൂ. ഒരു സുന്ദരി വീട്ടിൽ വന്ന് കിടക്കുന്നുണ്ട്, മിസ്രയീമ്യദാസി ഹാഗാർ. അവൾ പ്രസവിച്ചാലും നമ്മുടെ കൊച്ചാ. ഈ പറഞ്ഞോളെ പിന്നെ പോയി പോക്ക് കണ്ടോ?
അപ്പൊ കുറ്റപ്പെടുത്തി ബുദ്ധി പറഞ്ഞു പറയുന്ന രീതിയൊക്കെ മാറുക. പിശാച് തന്ത്രം ഉപയോഗിക്കുന്നത് വളരെ ശ്രദ്ധിക്കണം, സഹോദരിമാരെ ശ്രദ്ധിക്കണം. കുടുംബത്തിന് ഡയറക്ഷൻ കൊടുക്കുമ്പോ ശത്രുവിന്റെ ഒരു ആലോചനയും വരാതിരിക്കാൻ ദൈവകൃപയെ തന്നെ നിന്നിട്ടേ സംസാരിക്കാവൂ. പ്രാർത്ഥിക്കാതെ ഒരു നിർദ്ദേശവും ഭർത്താക്കന്മാർക്ക് കൊടുക്കരുത്. അപകടത്തിൽ നിന്ന് പെടും, അപകടത്തിൽ നിന്ന് പെടും. അവിടെയാണ് തകർക്കാൻ കഴിഞ്ഞത്. അഞ്ചാമത്തെ കാര്യം പറയാം, തകർക്കാൻ ശ്രമിച്ചത് ഇയ്യോബിന്റെ വിശ്വാസത്തെയാണ് തകർക്കാൻ ശ്രമിച്ചത്. സമയം തീർന്നു. സ്നേഹിതന്മാരുടെ ഉപദേശമൊക്കെ പറഞ്ഞു, അവരുടെ തത്വശാസ്ത്രങ്ങൾ കൊണ്ടുവന്നു, ഭാര്യ കുറെ ഉപദേശങ്ങൾ കൊടുത്തു. പക്ഷേ ഒരു കാര്യം, ഈ തന്ത്രങ്ങളിൽ പലതും ഫലിച്ചെങ്കിലും അഞ്ചാമത് ഉപയോഗിച്ച ഏറ്റവും ശക്തമായ ആയുധം, വിശ്വാസത്തെ തകർക്കാൻ ഉപയോഗിച്ച ആയുധം ഫലിച്ചില്ല. ഇയ്യോബിന്റെ അടുത്ത് ഫലിച്ചില്ല. വിശ്വാസത്തെ തകർക്കാൻ പറ്റിയില്ലെങ്കിൽ ഗ്യാരണ്ടി പറയാ, നിനക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു കിട്ടും. കഴിഞ്ഞ നാളുകളിൽ എന്തൊക്കെ പോരായ്മ വന്നിട്ടുണ്ടോ അതെല്ലാം തിരിച്ചു കിട്ടും. റോമാലേഖനം എട്ടിന്റെ മുപ്പത്തേഴ് വായിക്കുന്നു. ഈ ആയുധങ്ങൾ ഫലിക്കില്ല എന്ന് ദൈവം വാഗ്ദത്തം ചെയ്യുമ്പോൾ എന്തൊക്കെ ചെയ്തിരിക്കുന്നു എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. എനിക്കോ ഒന്ന് റോമർ എട്ടിന്റെ മുപ്പത്തേഴ്, നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം പൂർണ്ണ ഇതിലൊക്കെ പൂർണ്ണജയം. എങ്ങനെ ഈ ആയുധമൊക്കെ ഉണ്ടാക്കലും ജയം പ്രാപിക്കുന്നത്? നമ്മെ സ്നേഹിച്ച ഒരു ദൈവമുണ്ട്, നമ്മളിപ്പോഴും സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം ഉള്ളിടത്തോളം കാലം നമ്മൾ ജയം പ്രാപിക്കും, നമ്മൾ തോറ്റുപോകില്ല. ഈ ആയുധങ്ങളൊന്നും ഫലിക്കില്ല. രണ്ട്, ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിന്റെ അമ്പത്തിയേഴ്, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന്, യേശുക്രിസ്തു മുഖാന്തരം അവൻ ഫൈറ്റ് ചെയ്തോളൂ, നമ്മൾ ഫൈറ്റ് ചെയ്യണ്ട. കർത്താവ് നമുക്ക് വേണ്ടി ഫൈറ്റ് ചെയ്ത് നമുക്കൊരു ജയം തരും. എബ്രായർ പതിമൂന്നിന്റെ ആറ്, ആകയാൽ കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കയില്ല, മനുഷ്യനോട് എന്ത് ചെയ്യും എന്ന് നമുക്ക് ധൈര്യത്തോടെ പറയാം. കർത്താവ് തുണ നിൽക്കുകയാണ്, അതുകൊണ്ട് ആയുധം ഫലിക്കില്ല. മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം, പത്രോസിനെ പാറ്റാൻ ദൈവം അനുവദിച്ചില്ല, കർത്താവ് അനുവദിക്കില്ല. ഈ ആയുധമൊന്നും കൊണ്ടുവന്ന് വീശുപുറം കൊണ്ടുവന്നു പത്രോസിനെ തോൽപ്പിക്കാൻ വേണ്ടി ആയുധം കൊണ്ടുവന്നത് ഒരു ഫാനും കൊണ്ടുവന്നു. പക്ഷെ എന്താ സംഭവിക്കുന്നത്? കർത്താവ് പറഞ്ഞു വീശാൻ പറ്റില്ല എന്ന് പറഞ്ഞു. കർത്താവ് അനുവദിക്കാതെ നടക്കില്ല. അങ്ങനെയാണ് വിജയിപ്പിച്ചത്. അഞ്ചാമത്തെ കാര്യം പറയാം, കർത്താവ് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യും. അതുകൊണ്ട് ധൈര്യത്തോടെ പറയാം, നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും വിശ്വാസത്തോടെ പോകണം. ഒരായുധവും ഫലിക്കില്ല, ഒരായുധവും ഫലിക്കില്ല, ഒരായുധവും ഫലിക്കില്ല. നിനക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന ഒരു നാവും ശബ്ദിക്കയില്ല. നിനക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന ഒരു നാവും ശബ്ദിക്കാതെ വണ്ണം, നിനക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന ഒരായുധവും ഫലിക്കാതെ വണ്ണം ജയം തരുന്ന പൂർണ്ണതയും, ഇതിലൊക്കെ പൂർണ്ണതയും തരുന്ന ദൈവത്തിൽ ആശ്രയം വെച്ച് മുന്നോട്ട് പോകാൻ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ.
Praise the Lord. സ്തോത്രം.